ഇത്തവണത്തെ നിയമസഭാ തിരഞ്ഞെടുപ്പ് എന്തായാലും വളരെയധികം പ്രത്യേകതകൾ നിറഞ്ഞത് തന്നെയായിരിക്കും. വീറും വാശിയോടെയുമുള്ള മുന്നണികളുടെ പോരാട്ടം നമുക്ക് എന്തായാലും കാണാൻ സാധിക്കും എന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ക്ഷേമ പെൻഷൻ ലഭിക്കാത്തതിനെ തുടർന്ന് ഭിക്ഷയാചിക്കാൻ ഇറങ്ങേണ്ടി വന്ന മറിയക്കുട്ടി ചേട്ടത്തിയില്ലേ, നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. ഇത്തവണ എന്തായാലും നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നാണ് മറിയക്കുട്ടി ചേട്ടത്തി പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയാണ് മത്സരിക്കുക എന്നാണ് മറിയക്കുട്ടി പറയുന്നത്. മുഖ്യമന്ത്രി മത്സരിക്കുന്ന മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാകുന്ന കാര്യം മറിയക്കുട്ടി തന്നെയാണ് പറഞ്ഞതും. ഇതാണ് അടുത്ത ലക്ഷ്യമെന്നും അതിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചതായും മറിയക്കുട്ടി പറഞ്ഞു. നാട് കട്ടുമുടിപ്പിച്ചിട്ട് പെൻഷൻകാരുടെ പിച്ചച്ചട്ടിയിൽ പിണറായി മണ്ണു വാരിയിട്ടു. കുടുംബക്കാർക്ക് വേണ്ടി അഴിമതി ഭരണം നടത്തുകയാണ് എന്നും ആരോപിച്ചു. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതോടെയാണ് സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം മുടങ്ങിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത് തിരിച്ചടിയായി എന്നും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റും വിലയിരുത്തിയിരുന്നു. ക്ഷേമ പെൻഷനായി കാത്തിരിക്കുന്ന ആയിരങ്ങളുടെ ശബ്ദമാണ് മറിയക്കുട്ടി പിച്ചച്ചട്ടിയുമായി തെരുവിലേക്കിറങ്ങാൻ കാരണമായതും. സംഭവം ഹൈക്കോടതിക്ക് മുന്നിൽ എത്തിക്കാനും അവർക്ക് സാധിച്ചു. പ്രതിമാസം 1600 രൂപ കൊടുക്കാനാകില്ല എന്ന് കോടതി ആരാഞ്ഞപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി എന്ന ന്യായമായിരുന്നു സർക്കാരിനുണ്ടായിരുന്നത്. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് അടിമാലി ടൗണിൽ പിച്ചച്ചട്ടിയെടുത്ത് ഭിക്ഷ യാചിച്ചതോടെയാണ് മറിയക്കുട്ടി ജനശ്രദ്ധ നേടുന്നത്. തുടർന്ന് ഇവർക്ക് സമാനതകളില്ലാത്ത ആക്രമണമായിരുന്നു നേരിടേണ്ടി വന്നത്. മറിയക്കുട്ടിക്ക് 2 വീടുണ്ട് എന്നും അതിലൊന്ന് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ് എന്നുമായിരുന്നു മറിയക്കുട്ടിക്കെതിരെ CPM ഉന്നയിച്ച ആരോപണങ്ങൾ. ഇവർക്ക് 1.5 ഏക്കർ സ്ഥലമുണ്ട് എന്നും മകൾ വിദേശത്താണെന്നുള്ള പ്രചരണവും വരെ ഉണ്ടായി. എന്നാൽ തനിക്കെതിരായ വ്യാജ പ്രചരണങ്ങൾക്കെതിരെ അവർ തലയുയർത്തി പോരാടി. ഒടുവിൽ ഇവർക്കെതിരെ വ്യാജ വാർത്ത നടത്തിയ ദേശാഭിമാനിക്ക് പോലും മാപ്പ് പറയേണ്ടി വന്നിരുന്ന സാഹചര്യം വരെ ഉണ്ടായി.